നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് ഞായറാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് മികച്ച ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടുകയും രോഗം ഭേദമാകുകയും ചെയ്യും. അപ്രതീക്ഷിതമായ ചില സമ്മാനങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. മാനസികമായി അനുഭവപ്പെട്ടിരുന്ന പ്രയാസങ്ങൾ ഇല്ലാതാകും. ഇന്ന് സന്തോഷം നിറഞ്ഞ ഒരു ദിനമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. വിദേശവുമായി ബന്ധപ്പെട്ട ബിസിനസ് കാര്യങ്ങളിൽ പുരോഗതി ഇന്നുണ്ടാകും. പുതിയ ബിസിനസ് കരാറുകളിൽ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ കാര്യമായ പുരോഗതിയും അംഗീകാരവും ലഭിക്കും. വിജയകരമായ ഒരു നല്ല ദിവസമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കേസ് വഴക്കുകളിൽ പരാജയം ഇന്ന് നേരിടേണ്ടി വരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആമാശയം, ഉദരം എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും പാലിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ സാധ്യതയുള്ള ജോലിയിൽ മാറ്റം ഇന്ന് ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയും. ദൈവാനുഗ്രഹം ഇന്ന് കൂടെ ഉണ്ടാകും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സന്തോഷവും സംതൃപ്തിയും നൽകുന്ന പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇന്ന് ജീവിതത്തിലേക്ക് വരും. കുടുംബാംഗങ്ങളുമായി അടുപ്പം വർദ്ധിക്കുന്നതിനാൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയും. ജോലി സ്ഥലത്ത് മേലധികാരികളുടെ പിന്തുണ ലഭിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മാനസിക പിരിമുറുക്കം കുറഞ്ഞ സന്തോഷവും സംതൃപ്തിയും ഇന്ന് അനുഭവപ്പെടും. ഉല്ലാസയാത്രകളിൽ പങ്കെടുക്കാനും പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. അവാർഡുകളും സമ്മാനങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. നല്ലൊരു ദിവസമായിരിക്കും ഇന്ന്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതലോടെ ഇന്ന് പെരുമാറുക. എന്നാൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നല്ല അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ മേഖലയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായേക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ശത്രുക്കളിൽ നിന്നുണ്ടായിരുന്ന അപകടങ്ങൾ ഇന്ന് ഒഴിവാകും. അവരുടെ ദുരുദ്ദേശങ്ങൾ വിഫലമാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. വാഹനഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അനുകൂലമായ ഒരു ദിനമാണിത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ധനപരമായ നേട്ടം ഉണ്ടാകാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ലോട്ടറി നറുക്കെടുപ്പൊക്കെ ഇന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. രുചികരമായ ഭക്ഷണം കഴിക്കാൻ യോഗം കാണുന്നു. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബാംഗങ്ങളുമായി വസ്തു സംബന്ധമായ വാക്കുതർക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യങ്ങൾ സംയമനത്തോടെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ക്ഷമയോടെ മുന്നോട്ടു പോകുക.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഇന്നുണ്ടാകും. ആ, കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് അസുഖം വന്നേക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വിദേശ യാത്രയ്ക്ക് ഇന്ന് സാധ്യതയുണ്ട്. വളരെ കാലമായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് ആഗ്രഹ സബലീകരണം ഉണ്ടാകാം. ആ, സാമ്പത്തിക കാര്യങ്ങളിൽ ഗണ്യമായ മാറ്റമുണ്ടാകും. അനുകൂലമായ ഒരു ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി, ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.